ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസ്, അതേപോലെ തന്നെ accelerator racing, engine oil check ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ആണെങ്കിൽ മാറ്റാം. അത്തരം കേസിനാണ് വർക്കിന് വേണ്ടിയിട്ടാണ് വന്നത് തന്നെ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ആക്സിലേറ്റർ ഫുൾ റേസ് ആയ ഒരു അവസ്ഥയിലാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാൽ, ചെക്ക് ചെയ്യാനും ക്ലീനിങ്ങിനൊക്കെ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ബ്രേക്ക് ക്യാമ്പൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ടില്ല. ഹബിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്തു, ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറും ആ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല ടയർ കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്യാമ ഗ്രീസ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ക്ലച്ച് ഡ്രൈ ടൈപ്പാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിന് ചെയ്യുമ്പോൾ നമ്മൾ ക്ലച്ചും കൂടി അഴിച്ച് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കും, അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. ഇപ്പം നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കുന്ന ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ല. കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള പ്ലഗാണ്, ബെൽറ്റാണ് അത് നമുക്ക് കിടക്കണേ. വേറെ പ്രോബ്ലം ഒന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. മാക്സിമം നമുക്കത് ഉപയോഗിക്കാം. അതേപോലെ variator body boss drive roller അടക്കണം പറഞ്ഞ യൂണിറ്റാണത്. അതും നമ്മൾ ചെക്ക് ചെയ്തു, നോർമൽ തേയ്മാനമുള്ളൂ, കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. ക്ലച്ച് യൂണിറ്റ് അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പാണ് കണ്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടത്. അതാണ് ക്ലച്ചിനകത്ത് മെയിനായിട്ട് വന്ന വർക്ക് കേട്ടോ. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൻഡെക്സും വർക്കിങ്ങും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ക്ലച്ചിനകത്ത് ക്ലച്ച് ഗ്രീസിങ് ഫുള്ള് എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്യുക, കിക്കർ വീല് ഗ്രീസ് ചെയ്യുക, അത്രയാണ് മെയിനായിട്ട് നമുക്ക് ഇതിനകത്ത് വേണ്ടുള്ളൂ. അപ്പോൾ അത് കൂട്ടത്തിൽ നമുക്ക് ചെയ്ത് വിടാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ആയേക്കണതാണ് ആ റേസിങ് കാണിക്കാനുള്ള കാരണം. ആക്സിലേറ്റർ കേബിള് ഒട്ടും പ്ലേ ഇല്ലാത്തൊരവസ്ഥയിൽ വലിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്ക് എന്തെങ്കിലും മാറ്റണം. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ചോക്കിൻ്റെ കേബിൾ കൂടി മാറ്റണം. ചോക്ക് വർക്കിംഗ് അല്ല. നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഇവിടെ നമ്മൾ വലിക്കുന്നുണ്ടെങ്കിലും ഈ സൈഡിലൊരു അനക്കമില്ല. അപ്പോൾ ചോക്ക് ലോഡായൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചോക്ക് കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി വിടേണ്ട അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ ഇവിടെ ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് ആരംഭമാണ്. കൈയോടെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ബീഡിങ്ങിൻ്റെ ഗ്യാസ്കറ്റ്, റബ്ബർ ഗ്യാസ്കറ്റാണ്, അതൊന്ന് അഴിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, ഈ കാർബറേറ്റർ അസംബ്ലി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നല്ലതാണ്. ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ വേറെ പ്രോബ്ലം അങ്ങനത്തെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നതല്ല, നമുക്ക് അഡീഷണൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചെയ്തു പോകണം നല്ലതാണ്. നമുക്ക് ഈ ഇടയ്ക്കൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്യണ നല്ലതാണ്. ഏകദേശം നമുക്ക് അഞ്ഞൂറ് രൂപയോളം നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ യാതൊരു കംപ്ലൈൻറ്റിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചെയ്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ടൊന്നുമില്ല, അപ്പോൾ മേജറായിട്ട് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഞാൻ ഒരു ജസ്റ്റ് സജഷൻ പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് ജനറലായിട്ട് സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാർബറേറ്റർ ക്ലീനിങ് വരില്ല കേട്ടോ. അത് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ ഞാൻ ഈ ഇടുന്ന എസ്റ്റിമേറ്റിൽ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും ഉൾപ്പെടുത്തുന്നില്ല. കാരണം പ്രത്യക്ഷത്തിൽ നമുക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഉൾപ്പെടുത്തുന്നില്ല. നേരെ മറിച്ച് അതൊന്ന് ചെയ്ത് കയറ്റുന്നത് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതാണ്. കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ക്ലീനർ വരും. പിന്നെ അതിൻ്റെ സ്ലോ ജെറ്റ് സാധാരണ രീതിയിൽ ബ്ലോക്ക് വരാറുണ്ട്. അതും ലേബർ ചാർജ് കൂടി വരുമ്പോൾ ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ് രൂപയോളം നമുക്കത് ചിലവ് തന്നെ ഉണ്ട്. പ്രത്യക്ഷത്തിൽ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നുള്ളൂ. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ അത് വരുന്നതല്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ ലിങ്ക് ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താൽ മതി. ഈ ഗ്രീൻ ബുഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിച്ച് തേയ്മാനം വന്ന് നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഗ്രീൻ ബുഷ് നമുക്ക് ഫ്രണ്ടിലത്തെ മാറ്റിയിടണം. അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ലൈനറിന് വേറെ കുഴപ്പമൊന്നുമില്ല. ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിൾ പോയേക്കണാണ്. സ്പീഡോമീറ്ററിൻ്റെ കേബിളും മാറ്റി ഈ വീലിൻ്റെ ഉള്ളിലുണ്ട് ഈ ക്രൗണും പിനിയൻ സെറ്റും മാറ്റിയിട്ട് കഴിഞ്ഞാൽ മീറ്റർ വർക്ക് ചെയ്യിക്കാൻ പറ്റും. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇത് കിലോമീറ്റർ നമ്മളിപ്പോൾ കറക്റ്റ് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം തന്നെ തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ മീറ്റർ വർക്ക് ചെയ്യാതെ വരുമ്പോൾ ഒന്നോലെ നമ്മൾ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യാനായിട്ട് ടൈം വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്യുക. എങ്ങനെ നോക്കിയാലും നമുക്ക് നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് വർക്ക് ചെയ്യാതെ കുറേ നാളായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മീറ്റർ മെക്കാനിസം ടൈറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റണ്ട, മാറ്റിയിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേബിൾ ഇട്ടാലും പെട്ടെന്ന് പോകും. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ റിപ്പയർ അതൊന്ന് റെഡിയാക്കി ഇടണത്, റിപ്പയർ ചെയ്ത് ഇടണത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഇപ്പോഴത്തെ നമ്മളുടെ ഇത് മാത്രമല്ല നോക്കേണ്ട, വണ്ടിയുടെ ബാക്കിയത്തെ സർവീസ് ഹിസ്റ്ററി കൃത്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ മീറ്റർ ഓഡോമീറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഫ്രണ്ട് ടയർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം കൂടുതലുണ്ട്. അത് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. വണ്ടി നമ്മളിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഹാൻഡിൽ ബാൻഡ് പതുക്കെ ഒന്ന് കൈ റിലീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് നല്ല ഷിവർ കാണാം. നല്ല വെട്ടലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വെട്ടല കാണിക്കുക. അത് ആ ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ടയർ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് നല്ല രീതിയിലുള്ള വെട്ടൽ കാണുന്നുണ്ട്. ബാക്കിലത്തെ ടയർ പുതിയ ടയർ കിടക്കണേ, പക്ഷേ നമുക്ക് ഫ്രണ്ടിലത്തെ ഈ ടയറിൻ്റെ ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ആ വെട്ടൽ കാണിക്കുക. അപ്പോൾ മാറ്റിയിടുമ്പോൾ എപ്പോഴെങ്കിലും മാറ്റിയിടുന്ന സമയത്ത് കമ്പനി വരുന്ന മോഡൽ തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഡിസൈൻ പാറ്റേൺ തന്നെ അതാണ് കുറച്ചുകൂടി നല്ലത്. സാപ്പർ മോഡൽ എന്ന് പറയും. നമ്മുടെ ഇപ്പോൾ ബാക്ക് ടയറുമ്പോൾ കിടക്കണത് ബാക്ക് ബാക്കിലിട്ടാണ് ടയർ മേടിക്കണേക്കാളും കുറേ കൂടി നല്ലത് കമ്പനി വരുന്ന മോഡലാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ചേതക്കൻ്റെ പഴയ മോഡൽ തന്നെ മോഡലാണ്. പക്ഷെ അത് നമുക്ക് ഇതിന് ഓടിക്കാൻ അത്ര കംഫർട്ടല്ല. ശരിക്കും കമ്പനി വരുന്ന മോഡൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതിപ്പം M R F, Apollo, CEAT ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, പ്രോബ്ലം ഇല്ല. ആ പാറ്റേൺ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലാണ് ആ ഫ്രണ്ടിലത്തെ വെട്ടൽ മാറുള്ളൂ. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് ഇരിക്കുന്നത് ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി, വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഞാൻ ബാറ്ററി ഒന്ന് ലോഡിലേക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ലോഡിലേക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ വോൾട്ട് പോകണുണ്ട്, ആറ് വോൾട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. ആറ് വോൾട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കും. അതായത് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ച് വീണ്ടും വണ്ടി കയറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ഇപ്പം മാറ്റണമെന്നില്ല, മാറ്റേണ്ട ആവശ്യമില്ല. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പക്ഷേ നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ സർവീസ് ചെയ്ത് പോകുമ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വന്നേക്കാം. അപ്പോൾ അത് സർവീസുമായി ബന്ധപ്പെട്ട വന്ന വർക്കല്ല, ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുടെ ആണ് കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞ് വെക്കുക, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമുക്ക് ഹോൺ സൗണ്ടിൽ ചെറിയ വേരിയേഷൻ ഉണ്ടായിരുന്നു. ഹോൺ അഴിച്ചൊന്ന് ട്യൂണിങ് നടത്തിയിട്ടുണ്ട്, സൗണ്ട് മാക്സിമത്തിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗ്, സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചാൽ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പുതിയ പ്ലഗ് കിടക്കുന്നത്. എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ഓയിൽ അത്യാവശ്യം ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്, അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. പിന്നെ ഈ ആക്സിലേറ്റർ കേബിൾ, ചോക്ക് കേബിൾ, ഈ ചോക്ക് കേബിൾ നമുക്ക് പ്രോബ്ലം ഇല്ല, നമുക്ക് ജനറലായിട്ട് വന്ന സർവീസിൽ ചെയ്തു പോകും. ആക്സിലേറ്റർ കേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആക്സിലേറ്റർ കേബിൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ബോഡി ഇങ്ങനെ ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്. അഴിച്ചത് കാരണം ഇവിടം വരെ ഈ ലെങ്ത്ത് വരെ വരണം. അപ്പോൾ അത് വന്നത് നമുക്ക് അഡീഷണൽ വന്ന ലേബർ ചാർജിൽ അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റെ അടക്കം നമുക്കിപ്പോൾ ചെയ്യുന്ന വർക്കുകളുടെ എല്ലാത്തിൻ്റെ ഒരു കൊട്ടേഷൻ ഞാൻ എഴുതി വാട്സപ്പിനകത്തേക്ക് ഇടാം. അതായത് നമുക്ക് വേണ്ടി വരുന്ന എൻജിൻ ഓയിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗ്രീൻ ബുഷ് വരുന്നുണ്ട്, ആക്സിലേറ്റർ കേബിൾ, ചോക്ക് കേബിൾ, പിന്നെ ജനറലായിട്ട് വന്ന സർവീസ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ അതിനകത്ത് ഇൻഡിക്കേറ്റർ ചില സമയങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്വിച്ച് ഇട്ടാലും വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് ബലം പിടിക്കേണ്ട സിറ്റുവേഷൻ വേണ്ട. അത് പ്ലാസ്റ്റിക് സ്വിച്ച് ആയതുകൊണ്ടാണ്. അത് കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ തെളിയുമ്പോഴായാലും സൗണ്ടില്ല, ബസറില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഒഴിവാക്കിക്കണതായിരിക്കാം. അത് വേണ്ടാന്നുണ്ടെങ്കിൽ കൈയോടെ റിപ്ലൈ ഇടുമ്പോൾ അതിനകത്ത് പറഞ്ഞേക്കാം. കാരണം ഞാൻ വാട്സാപ്പിനകത്ത് ഇടുന്ന എസ്റ്റിമേറ്റിനകത്ത് ബസറടക്കമാണ് ഉൾപ്പെടുത്തണം കേട്ടോ. വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നുള്ളൂ. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ, എന്നാലാണ് നമുക്കത് അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ.